നേരം വെളുത്തോ? ഞാൻ എണീക്കട്ടെ. ബാത്റൂമിൽ പോവാ. പല്ല് തേക്കണം, മുഖം കഴുകണം. അയ്യോ, ആ കൈ കഴുകട്ടെ. ചേച്ചിയും ചേട്ടനൊക്കെ എണീറ്റോ? ആ ഡ്രസ്സ് മാറിയിട്ട് പോയി നോക്കാം. എവിടെ മുടിയിരി? ഡ്രസ്സ് മാറി. ആ ഇനി പുറത്തു പോയി നോക്കാം. ആ ദേ നിൽക്കണു അവര്. നിങ്ങളിവിടെ എന്താ ചെയ്യണേ?
നീ എണീറ്റാ?
എന്ത് കളിയാ കളിക്കണേ?
ഞങ്ങളിവിടെ സൈക്കിൾ ചവിട്ടി കളിക്കായിരുന്നു.
ഞാനിവിടെ ചവിട്ടട്ടെ സൈക്കിള്?
സൈക്കിളൊക്കെ ചവിട്ടാം. നിങ്ങൾ കഴിച്ചാ?
ഇല്ല, ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല.
അപ്പൊ ആദ്യം പോയി ഭക്ഷണം കഴിക്ക്, എന്നിട്ട് മതി സൈക്കിൾ ചവിട്ട്.
ആ ഭക്ഷണം കഴിച്ചിട്ടാവാം ബാക്കി കളി.
ആ നിങ്ങൾ എന്തേക്കാളും മുമ്പെത്തിയ.
ഇന്ന് എന്താണ് ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ്? കൊറേ ഉണ്ടല്ലോ.
ഇന്നത്തെ സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ, അടിപൊളി. വേഗം കഴിച്ചാ വേഗം കളിക്കാൻ പോവാ.
എന്റെ കഴിഞ്ഞ് ഞാൻ പോവാ.
നീ ചേച്ചിയുടെ കഴിഞ്ഞാ?
ഞങ്ങളുടെ രണ്ടുപേരും കഴിഞ്ഞുട്ടാ, നീ വേണമെങ്കിൽ വേഗം കഴിച്ചോ.
ഈ ചേട്ടന്റെ കഴിഞ്ഞു, ഞാൻ ലാസ്റ്റ്.
ആ ബിങ്കോ എവിടെ പോയി? അവൻ ചിലപ്പോ എണീറ്റുണ്ടാവില്ല. ബിങ്കോ, ബിങ്കോ.
ആ ദേ വന്നു എന്റെ ബിങ്കോ.
ആ ബിങ്കോ വന്നു. എന്ത് കളിയപ്പോ നമുക്ക് കളിക്കാ?
സൈക്കിൾ ചവിട്ടി കളിക്കാം.
സൈക്കിൾ ചവിട്ടാൻ എത്തില്ലല്ലോ, കാലെത്താണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ വീടില്ലേ. ആലോചിക്ക്, വേറെന്ത് കളി കളിക്കുക?
ഞാൻ ആലോചിക്കട്ടെ എന്ത് കളിയാ കളിക്കണ്ടേത്. പാർക്കി പോവാം.
പാർക്കിൽ പോവാം, ശരിയാ, കൊറേ നാളായി പോയിട്ട്.
പാർക്കിൽ പോവാം. എന്നാ നമുക്ക് പാർക്കിൽ പോവാം.
കോടി ഉണ്ണീനിയല്ലേ?
കോടി, നീന, നിങ്ങൾ കളിക്കാണോ? ഞങ്ങൾ വരട്ടെ കൂടെ.
ഞങ്ങള് പാർക്കിൽ പോവാൻ നിക്കാ. നിങ്ങൾ വീടുണ്ടോ?
പാർക്കോ? അതിന് പാർക്ക് അടച്ചിട്ടേക്കാണല്ലോ.
അയ്യോ, പാർക്ക് അടച്ചിട്ടേക്കാ. ഇനി നമ്മൾ ഏത് കളി കളിക്കും?
ഇനി എന്ത് കളിയാ കളിക്ക?
എന്നാ നമുക്ക് എല്ലാവർക്കും കൂടെ ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചാലോ?
ആ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാം. ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാം.
ആദ്യം ആരെണ്ണും? ഞാൻ ആദ്യം എണ്ണാം. വേഗം ഒളിച്ചോ, വേഗം ഒളിച്ചോ.
One two three four five.
ഞാനിപ്പോ ഇവിടെ വിളി ഈ ട്രക്കിന്റെ പിന്നിൽ വിളിക്കാം. ഇവിടെ വിളിച്ചാ അവൻ കാണില്ല.
ഈ ട്രക്കിന്റെ പിന്നിൽ വിളിച്ചാലോ?
നീ ഇവിടെ ഇങ്ങോട്ട് വരണ്ടേ? ഞാൻ ഇവിടെ ഇരിക്കണ.
ആ, നീ ഇവിടെ ഓൾറെഡി വിളിച്ചിരിപ്പുണ്ട്. ഞാനും കൂടെ നിൽക്കണ്ടേ?
ഞാൻ കാണും.
ഡി നീ നിൽക്ക്, നിന്നെ കാണുമല്ലോ നീ.
ഞാൻ ഇതിന്റെ ഉള്ളിൽ കയറി വിളിക്കാം. ഇനിയിപ്പോ ആരും എന്നെ കാണില്ല.
ഞാനിപ്പോ ഇവിടെ വിളിക്കുക, വീടിന്റെ ബാക്കിൽ വിളിക്കാം.
Forty seven, forty eight, forty nine, fifty. എന്റെ കഴിഞ്ഞോട്ടാ, ഞാൻ വരാൻ പോവാ. എവിടെ പോയി എല്ലാവരും? ഇങ്ങോട്ടാണല്ലോ വരണേ. ഉം, എല്ലായിടത്തും നോക്കട്ടെ. അവൻ ദേ വരണ്ടിട്ടോ, നീങ്ങി നിന്ന്.
ഞങ്ങളെ പിടിച്ചത് തോന്നുന്നുണ്ട്.
ഈ ട്രക്കിന്റെ പിന്നിൽ നോക്കട്ടെ. ആ കണ്ടേ, ടോം ടോമിനെ നീനേനും കണ്ടേ. ശ്ശേ, അവൻ നമ്മളെ കണ്ടു.
കണ്ട, ഞാൻ അപ്പഴേ പറഞ്ഞതാ എന്നിട്ട് രണ്ടാളും ഇവിടെ ഇരിക്കണ്ടാവും. എന്തായി?
അതിപ്പോ നീ മാത്രം നിന്നാലും നിന്നെ കാണും. എന്തായാലും കണ്ടു. വായോ പോവാ.
ഒറ്റയ്ക്ക് നിന്നുണ്ടെങ്കിൽ
എന്നെ പിടിക്കില്ലായിരുന്നു.
ബാക്കി ആൾക്കാരെവിടെ പോയി?
അയ്യോ, ഇപ്പൊ എന്നെ കാണുമെന്ന് തോന്നുന്നുണ്ട്.
ആ യോയോനെ കണ്ടേ.
അപ്പൊ കണ്ടു.
ഇനി അവനെവിടെ പോയി? JJ. ആ ആ ആ ഇവിടെ ഒളിച്ചിരിക്കാലേ, കണ്ടുപിടിച്ചേ.
അയ്യോ, അവനെന്നെ കണ്ടു.
ഞാൻ എല്ലാവരും കണ്ടുപിടിച്ചു. എന്നല്ലേ ആദ്യം കണ്ടേ, അപ്പൊ ഞാനെണ്ണോ.
അയ്യോ, ദേ മഴ വന്നു. വേഗം എല്ലാവരും വീടിനുള്ളിൽ ഓടിക്കോ.
ഓടിക്കോ
ഓടിക്കോ ഓടിക്കോ.
നല്ല കളിയായിരുന്നു.
മഴ മാറി നമുക്ക് ഇനിയും കളിക്കാലോ.
ആ, മഴ മാറി. ഞങ്ങളൊന്ന് പോട്ടെ, നാളെ വരാട്ടോ കളിക്കാൻ.
Bye.
Bye bye.
നാളെ വരാട്ടോ. ബൈ ബൈ.
ബൈ.